നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പട്ടിണി കൊടുമ്പിരി കൊള്ളുന്ന ഗാസയിൽ 48 മണിക്കൂറിനുള്ളിൽ 14,000 കുഞ്ഞുങ്ങൾ മരിക്കുമെന്ന ഭയാനകമായ സ്ഥിതിവിശേഷം സംജാതമായിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ കൂട്ടമരണത്തിന് വരും മണിക്കൂറുകളിൽ സാക്ഷ്യം വഹിക്കാൻ പോവുകയാണോ ഗാസ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഗാസയിലേക്ക് ഭക്ഷണവും മരുന്നുമായി വരുന്ന ട്രക്കുകൾ Israel തടഞ്ഞതോടെ ഗാസയിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ഒന്നുമില്ലാത്ത സാഹചര്യം. US, Canada, France, UK എന്നീ രാജ്യങ്ങളുടെ സമ്മർദ്ദത്തെ തുടർന്ന് Israel ഉപരോധത്തിൽ അയവ് വരുത്തിയ ശേഷവും Israel കടുത്ത നിലപാടിലേക്ക് നീങ്ങുകയാണ്. ഗാസയിൽ 14,000 കുട്ടികൾ പോഷകാഹാരക്കുറവ് കാരണം ഇപ്പോൾ ബുദ്ധിമുട്ടുകയാണ്. ഇവരിലേറെ പേരുടെയും അച്ഛനോ അമ്മയോ ബന്ധുക്കളോ യുദ്ധത്തിൽ കൊല ചെയ്യപ്പെട്ടവരുമാണ്. കുഞ്ഞുങ്ങൾക്കുള്ള ഭക്ഷണവും പോഷകാഹാരവും നിറച്ച 100 ട്രക്കുകൾ കൂടി ഇന്ന് ഗാസയിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് ഐക്യരാഷ്ട്രസഭ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ Israel അതിന് അനുമതി കൊടുത്തില്ലെങ്കിൽ അടുത്ത 48 മണിക്കൂറിനുള്ളിൽ 14,000 കുഞ്ഞുങ്ങളിലേറെ പേരും വിശപ്പ് സഹിക്കാനാകാതെ മരിക്കുമെന്ന സാഹചര്യമാണ്. 20 ലക്ഷത്തിലധികം പേർ പാർക്കുന്ന ഗാസയിലേക്ക് Israel ഉപരോധം മൂലം മാർച്ച് 2 മുതൽ ഭക്ഷണമോ വെള്ളമോ ഇന്ധനമോ അവശ്യ സാധനങ്ങളോ എത്തുന്നില്ല. കരയാക്രമണം ശക്തമായതോടെ വടക്കൻ ഗാസയിലെ ആശുപത്രികളുടെ പ്രവർത്തനം പൂർണ്ണമായി നിലച്ചിരിക്കുന്നു. ശനിയാഴ്ച രാത്രി മുതലുള്ള Israel ആക്രമണങ്ങളിൽ 135 പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ മാത്രം 464 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. വടക്കൻ ഗാസയിലെ ആശുപത്രികളെല്ലാം ഏറെക്കുറെ പ്രവർത്തനം നിലച്ച അവസ്ഥയിലാണ്. ഉടനടി വെടിനിർത്തലാണ് ഹമാസിന്റെ ആവശ്യമെന്നിരിക്കെ ബന്ദികളുടെ മോചനമാണ് Israel മുന്നോട്ട് വയ്ക്കുന്നത്. ബന്ദികളെ വിട്ടയക്കാൻ ഹമാസിനുമേൽ സമ്മർദ്ദം ചെലുത്തുന്നതിന്റെ ഭാഗമായി ഗാസയിലെ സഹായ വിതരണം Israel തടഞ്ഞു. ഗാസയിൽ ആകെ പ്രവർത്തിച്ചിരുന്ന ഇന്തോനേഷ്യൻ ഹോസ്പിറ്റലും കഴിഞ്ഞ ദിവസങ്ങളിൽ Israel ആക്രമണത്തോടെ പ്രവർത്തനം അവസാനിച്ചു കഴിഞ്ഞു. ഹമാസിന്റെ മുഴുവൻ നേതാക്കളെയും ഇല്ലാതാക്കാൻ യുദ്ധഭൂമിയിൽ നിന്ന് പിന്നോട്ടില്ലെന്നുറച്ച നിലപാടിലാണ് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. കഴിഞ്ഞ ദിവസത്തെ ബോംബിംഗിൽ ഹമാസ് മേധാവി മുഹമ്മദ് സിൻവർ കൊല്ലപ്പെട്ടിരിക്കാമെന്നാണ് Israel സേന കരുതുന്നത്. ഗാൻ യൂനീസിലെ തുരങ്ക കേന്ദ്രങ്ങളിലൊന്നിൽ Israel നടത്തിയ കടുത്ത ആക്രമണത്തിന് പിന്നാലെ മുഹമ്മദ് സിൻവറിന്റെ മൃതദേഹം കണ്ടെത്തിയെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. ശനിയാഴ്ച രാത്രിയിൽ നടന്ന മറ്റൊരു ആക്രമണത്തിൽ സിൻവറുടെ മറ്റൊരു സഹോദരനും ഗാസ യൂണിവേഴ്സിറ്റിയിലെ ചരിത്ര അധ്യാപകനുമായ സക്കറിയ അൽ സിൻവറും കുടുംബവും കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. കഴിഞ്ഞ വർഷം കൊല്ലപ്പെട്ട മുൻ ഹമാസ് നേതാവ് യഹിയ സിൻവറിന്റെ സഹോദരന്മാരാണ് ഇരുവരും. ഗാസ മുനമ്പിന്റെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കുന്നതുവരെ പിന്മാറില്ലെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്നലെയും ആവർത്തിച്ചിരിക്കുകയാണ്. ഹമാസ് ജനങ്ങളെ കൊള്ളയടിക്കുന്നത് തടയാനാണ് Israel ഇന്റെ നീക്കമെന്നും ഭക്ഷ്യവസ്തുക്കളുടെ വിതരണ ചുമതലയിൽ നിന്ന് ഹമാസിനെ അകറ്റി നിർത്തുമെന്നും നെതന്യാഹു പറഞ്ഞു. യുദ്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി സൈന്യം റിസർവ് സൈനികരെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആക്രമണം ശക്തമാക്കിയതിന് പിന്നാലെ ഗാസയുടെ നിയന്ത്രണം സൈന്യം പൂർണ്ണമായി ഏറ്റെടുക്കുമെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചു. ഗാൻ യൂനിസിൽ നിർബന്ധിത കുടിയൊഴിപ്പിക്കൽ തുടങ്ങിയതോടെ ജനങ്ങൾ അഭയമില്ലാതെ നെട്ടോട്ടത്തിലാണ്. 20 ലക്ഷത്തിലധികം പേർ പാർക്കുന്ന ഗാസയിലേക്ക് Israel ഉപരോധം കാരണം മാർച്ച് 2 മുതൽ ഭക്ഷണമോ വെള്ളമോ ഇന്ധനമോ അവശ്യ സാധനങ്ങളോ എത്തുന്നില്ല. കരയാക്രമണം ശക്തമായതോടെ വടക്കൻ ഗാസയിലെ ആശുപത്രികളുടെ പ്രവർത്തനം പൂർണ്ണമായി നിലച്ചു. ഇക്കഴിഞ്ഞ ഏപ്രിലിൽ മാത്രം ഇസ്രായേലി വ്യോമകര ആക്രമണങ്ങളിൽ 2000 പാലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. 2023 ഒക്ടോബർ 7 മുതൽ ആകെ 55,000 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. അവരിൽ 51% കുട്ടികളും 16% സ്ത്രീകളും 8% പ്രായമായവരുമാണ്. News desk Malayali Vartha.